കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന കാര്യങ്ങൾ, പുതു വസ്ത്രങ്ങൾ അണിയാൻ പറ്റിയ ദിവസമുണ്ട്. പുതുവസ്ത്രം എന്ന് പറഞ്ഞാൽ പുതിയ വസ്ത്രം ഇല്ലേ, അതാണ് പുതുവസ്ത്രങ്ങൾ അണിയാൻ പറ്റിയ ദിവസം. വസ്ത്രങ്ങൾ മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് ഇല്ലേ? വസ്ത്രമില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ വസ്ത്രം ആവശ്യമാണ്. ഒരു ചൊല്ലുണ്ട്, ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്ന് ഇല്ലേ? നമ്മുടെ കാരണവന്മാരോ നാട്ടിൻപുറത്തൊക്കെ പറയുന്നൊരു ചൊല്ലാണിത്. ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ചമഞ്ഞ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിക്കലും ഒരു ഘടകമാണ് ഇല്ലേ? നല്ല വിധത്തിൽ ചമഞ്ഞ് പോകുന്നത് അത് വസ്ത്രം ധരിക്കണതിൻ്റെ ഫലവും കൂടിയാണ്. അപ്പം ചമഞ്ഞ് നടക്കുന്നതും വസ്ത്രം ധരിക്കലും ഒരു ഘടകമാണ്. വസ്ത്രം ഏതായാലും വൃത്തിയായും മാന്യമായും ധരിച്ചാൽ ആരും നോക്കിപ്പോകും അല്ലേ? അതായത് വസ്ത്രം ധരിക്കുമ്പോൾ നല്ലൊരു വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നമ്മൾ പോകുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ചില ആൾക്കാർ ശ്രദ്ധിക്കും, കൊള്ളാമല്ല വസ്ത്രം കൊള്ളാമല്ല ഇല്ലേ, നല്ലതാണ് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. സ്ത്രീകളാണെങ്കിൽ നല്ല പുതുവസ്ത്രങ്ങളൊക്കെ അല്ലെങ്കിൽ വേറെ നല്ല ആകർഷമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ചു പോകുമ്പോൾ ആണുങ്ങളൊക്കെ ചിലപ്പോൾ ഒന്ന് നോക്കും ഇല്ലേ, ആ വസ്ത്രത്തോടും അല്ലെങ്കിൽ ആ സ്ത്രീകളെയൊക്കെ ഒന്ന് നോക്കിയെന്നും വരും. അപ്പോൾ വസ്ത്രങ്ങൾ എത്ര കിട്ടിയാലും ഒരാൾക്കും മതി വരില്ല. വസ്ത്രം എന്തായാലും വൃത്തിയായും മാന്യമായും ധരിച്ചാൽ ആരും നോക്കിപ്പോകും ഇല്ലേ? അപ്പോൾ അതുകൊണ്ട് വസ്ത്രങ്ങൾ എത്ര കിട്ടിയാലും ഒരാൾക്കും മതി വരില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് എത്ര വസ്ത്രം കിട്ടിയാലും ശരിയാണ്, അവർക്ക് പിന്നെയും പിന്നെയും വേണമെന്ന് പറയും. വസ്ത്രങ്ങൾ എത്ര കിട്ടിയാലും ഒരാൾക്കും മതി വരില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. കൊച്ചുകുട്ടികളൊക്കെ ചമഞ്ഞൊരുങ്ങി പോകുമ്പോൾ നമ്മൾ അവരെ ഒന്ന് ശ്രദ്ധിച്ചു പോകും ഇല്ലേ? കൊച്ചുകുട്ടികളൊക്കെ ഇപ്പൊ നല്ല പുതിയ പുത്തനുടുപ്പൊക്കെ ഇട്ടൊക്കെ പോകുമ്പോൾ നമ്മളൊന്നും അവരെ ശ്രദ്ധിക്കാതിരിക്കില്ല, ശ്രദ്ധിച്ചു പോകും. അപ്പൊ ഈ പുതുവസ്ത്രങ്ങൾ അണിയാൻ പറ്റിയ ദിവസമാണല്ലോ നമ്മുടെ വിഷയം. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മൾ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞാൽ പുതുവസ്ത്രങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും വന്നു ചേരും. മനസ്സിലായോ? ഏതൊക്കെ ദിവസമാണ്? വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മൾ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞാൽ, അതായത് പുതിയ വസ്ത്രം ധരിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും വസ്ത്രങ്ങൾ വന്നു ചേരും എന്നാണ് പറയുന്നത്. പുതുവസ്ത്രങ്ങൾ ധരിച്ചാൽ, ഇന്ന ദിവസം ധരിച്ചാൽ വീണ്ടും വീണ്ടും വസ്ത്രങ്ങൾ വന്നു ചേരും. ഈ കാര്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടെ നിങ്ങൾക്ക്? അതായത് പുതുവസ്ത്രങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഒന്ന് വ്യാഴാഴ്ചയോ ഒന്ന് വെള്ളിയാഴ്ചയോ ധരിച്ചു നോക്കും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വസ്ത്രങ്ങൾ കിട്ടുന്നുണ്ടോ എന്നറിയാൻ പറ്റുമല്ലോ ഇല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ കിട്ടും എന്നാണ് പറയുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.